Cast iron utensils വാങ്ങാൻ പോകുന്ന ഏതൊരാളുടെയും 4 ഡൗട്ടുകളുടെ റിപ്ലൈ ആയിട്ടാണ് mannar craft ഇന്ന് എത്തിയിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ആദ്യത്തെ ഒരു ഡൗട്ട് തന്നെയാണ്, ഞങ്ങളുടെ ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ ഇതൊക്കെ അവൈലബിൾ ആണ്, ഇത്തിരിയും കൂടെ ഒക്കെ ചീപ്പായിട്ടുള്ള പ്രൈസ് ആണ്, ഇത്രയൊന്നും പ്രൈസ് ഇല്ല, 10-200 രൂപയ്ക്കൊക്കെ ഈ സാധനം കിട്ടുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും രൂപ ഒക്കെ വരുന്നത്? നമുക്ക് ഈ ഓൺലൈൻ നോക്കുമ്പോഴേ ഇല്ലെങ്കിൽ നിങ്ങളുടെ മാന്നാർ ക്രാഫ്റ്റിൽ നോക്കുമ്പോൾ ഇത്രയും പ്രൈസ് ഒക്കെ എന്താണ് വരുന്നതെന്ന് ഏതൊരാളുടെയും ഡൗട്ടാണ്. അതിന്റെ ഏറ്റവും നല്ല മറുപടി എന്ന് പറയുന്നത് mannar craft use ചെയ്യുന്നത് 100% ആയിട്ടുള്ള വെർജിൻ ആയിട്ടുള്ള കാസ്റ്റ് അയൺ ആണ്. അതുകൊണ്ട് തന്നെ അതെന്താ, അതായത് കാസ്റ്റ് അയൺ റീയൂസ് ചെയ്യാത്ത ഡയറക്റ്റ് ആയിട്ട് കാസ്റ്റ് അയൺ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒന്ന്, ഇത് 100% ഫുഡ് ഗ്രേഡ് ആയിരിക്കുമല്ലോ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള ലെഡ് കണ്ടന്റ് കാണത്തില്ല. അപ്പൊ 0% ആയിരിക്കും ഇതിന്റെ ലെഡ് കണ്ടന്റ്, ടോക്സിൻ ഫ്രീ ആയിരിക്കും. അപ്പൊ ഒരു തരത്തിലുള്ള ടോക്സിനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് കുഞ്ഞുങ്ങൾക്കായിക്കോട്ടെ എന്തും വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. മറ്റ് ടൈപ്പ് വരുമ്പോഴത്തേക്ക് എന്താണ്, അതിനകത്ത് വേറെ മിക്സിങ് വരും, ലെഡ് കണ്ടന്റ് വരും. അപ്പൊ നമുക്ക് കാസ്റ്റ് അയൺ എന്തിനാ നമ്മൾ വാങ്ങിക്കുന്നത്? പിന്നെ ടെഫ്ലോൺ കോട്ടിംഗ് ഒക്കെ ഉള്ള നോൺ സ്റ്റിക്ക് ഒക്കെ മാറ്റിയിട്ടില്ലെങ്കിൽ അലൂമിനിയം ഒക്കെ മാറ്റിയിട്ട് ഹെൽത്തി ആയിട്ടുള്ള കുക്ക് വെയറിനാണ് ഈ കാസ്റ്റ് അയൺ യൂസ് ചെയ്യുന്നത്. പക്ഷേ എന്ത് പ്രശ്നം വരുന്നത് എന്താണ്, മിക്സ് ചെയ്ത കാസ്റ്റ് അയൺ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ലോ ക്വാളിറ്റി ആയിട്ടുള്ള ലോ കോസ്റ്റ് ആയിട്ടുള്ള ഇതുപോലെ കാസ്റ്റ് അയൺ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ശരീരത്തിന് വേറെ പ്രശ്നമാണ് ഉണ്ടാകുന്നത്. നോർമലി ഇപ്പൊ കാസ്റ്റ് അയൺ കാണുന്നത് ഇപ്പൊ നിയർലി ഒരു ചെറിയൊരു ഷോപ്പിലായിരിക്കും, ഇല്ലെങ്കിൽ ഇപ്പൊ അമ്പലപ്പറമ്പിലൊക്കെ പോകുമ്പോഴത്തേക്ക് നിങ്ങൾ അവിടെ കാണുന്നതാക്കി ഇതൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഈ പറയുന്നതായിട്ടുള്ള ഈ ലോ ക്വാളിറ്റി ആയിട്ടുള്ള കാസ്റ്റ് അയൺ ആണ് യൂസ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഇതുപോലത്തുള്ള ശരീരക്കേടൊക്കെ ഉണ്ടാകുന്നതാണ്. പിന്നെ നമുക്ക് എപ്പോഴും വരുന്നതാണ് ഏറ്റവും കൂടുതൽ കാസ്റ്റ് അയൺ വാങ്ങുമ്പോഴത്തേക്ക് എല്ലാവരുടെയും ഒരു ഡൗട്ടാണ്, ആദ്യമായിട്ട് കാസ്റ്റ് അയൺ വാങ്ങുമ്പോഴത്തേക്ക് ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഇഷ്ടംപോലെ നമ്മൾ പണ്ട് തൊട്ട് കേൾക്കുന്നതാണ്, സീസൺ ചെയ്യണം, മെരിക്കണം, അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പൊ മാന്നാർ ക്രാഫ്റ്റിന്റെ ഈ എല്ലാ പ്രൊഡക്ട്സുകളും ആക്ച്വലി പ്രീ സീസൺഡ് ആണ്. അതായത് ഇപ്പൊ പണ്ടൊക്കെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പുതിയതായിട്ടുള്ള കാസ്റ്റ് അയൺ കിട്ടുവാണെങ്കിൽ വൃത്തിയായിട്ട് നല്ലപോലെ കഴുകും. അപ്പൊ കഴുകുമ്പോൾ ഇതൊരു ബ്ലാക്ക് ഒരു കളറൊക്കെ ഭയങ്കരമായിട്ട് ഇതിൻ്റെ അകത്ത് നിന്ന് ഇളകി വരും. അതിൻ്റെ അത് ആക്ച്വലി ഒരു പൗഡർ ഇടുന്നതാണ്. ആക്ച്വലി നമ്മൾ എന്ത് ചെയ്താലും ഇരുമ്പാണോ അത് തുരുമ്പിച്ചിരിക്കും. ഈ ഒരു തട്കാപ്പാന് ഇത് ഇപ്പൊ സീസൺ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നമ്മൾ ഇത്തിരി ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് തന്നെ അങ്ങ് തുരുമ്പിക്കും. അപ്പൊ തുരുമ്പിക്കാതിരിക്കാൻ വേണ്ടി പണ്ട് കാലങ്ങളിൽ ഇപ്പൊ മാനുഫാക്ചേഴ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പൗഡർ ഉണ്ട്. ആ പൗഡറൊക്കെ ഇത് ചെയ്യും. അപ്പൊ ആ പൗഡർ ചെയ്യുമ്പോഴത്തേക്ക് സീസണിന്റെ ആവശ്യമില്ല, പെട്ടെന്നൊന്നും തുരുമ്പിക്കത്തൊന്നുമില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ പൗഡർ ഒന്നുമല്ല, ഇതുപോലെ സീസൺ ചെയ്യുവാണ്. നമ്മൾ ഒരു വട്ടം ഫുള്ളി വാഷ് ഒക്കെ ചെയ്തിട്ട് ഇതുപോലെ നല്ലതായിട്ട് സീസൺ ചെയ്തിട്ടാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ നിങ്ങളൊരു പുതിയതായിട്ടൊരു കാസ്റ്റ് അയൺ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം തന്നെ നിങ്ങളൊരു സാധാരണ ഇപ്പൊ നോൺ സ്റ്റിക് പാത്രങ്ങളോ ഇല്ലെങ്കിൽ സ്റ്റീൽ പാത്രങ്ങളോ ഒക്കെ വാങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, അതായത് സാധാരണ എന്തോ നമ്മൾ ചെയ്യുന്നത് അഴുക്കും പൊടിയൊക്കെ ഇത്തിരി എന്തെങ്കിലുമൊക്കെ ഇവരുടെയൊക്കെ റാക്കി ഇരുന്നതൊക്കെ കാണും. അത് മാറ്റാൻ വേണ്ടി നമ്മൾ സാധാരണ ഒരു പാത്രം കഴുകും. അതുപോലെ തന്നെ ഇത് കഴുകിയാൽ മതി. സാധാരണ ചെറുതായിട്ടുള്ള ഒരു രീതിയിലുള്ള വാഷും ഒക്കെ ചെയ്താൽ മതി. പിന്നെ നിങ്ങളിത് ആദ്യമായിട്ടൊന്ന് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോഴത്തേക്ക് ഈ സീസൺ ചിലപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ആദ്യമൊക്കെ ഒന്ന് ഫുഡൊക്കെ സ്റ്റക്ക് ആവും. അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാം. ഇതുപോലെ ഒന്ന് കഴുകി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ mannar craft നമ്മളെപ്പോഴും പറയുന്നതെന്ന് വെച്ചാൽ ഒന്ന് കഴുകുക, എന്നിട്ട് നമുക്കൊരു സ്റ്റൗവിലേക്ക് വല്ലതും ഒന്ന് വെച്ചിട്ട് ഒന്ന് ഹീറ്റ് ആകുക. അപ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് എന്താ കഴുകിയതിൻ്റെ ഉള്ള മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ മാറും. ഇത് പണ്ട് കാലങ്ങളിൽ എങ്ങനെയായിരുന്നു, ഇത് കഴുകിയിട്ട് നേരെ വെയിലത്ത് ഇല്ലെങ്കിൽ സൺലൈറ്റിന്റെ ഇത് വെക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ചൂട് ഇതിന്റെ ഈ മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ അങ്ങ് മാറുമായിരുന്നു ചെയ്യുന്നത്. അതിന് പകരം വേണമെങ്കിൽ നമുക്കിപ്പോൾ സ്റ്റൗവിൽ അങ്ങ് വെച്ചാൽ മതി. സ്റ്റൗവിൽ വെക്കും, അപ്പോൾ ഇതിന്റെ മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ മാറി. എന്നിട്ട് ഇതിന്റെ അകത്തോട്ട് നല്ല ക്ലോത്ത് വല്ല യൂസ് ചെയ്ത് നല്ലപോലെ എണ്ണയൊക്കെ അങ്ങോട്ട് തേച്ചു. അതിപ്പം ദോശക്കല്ലായിക്കോട്ടെ, ഫ്രൈ പാൻ ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, നമുക്ക് നല്ലപോലെ ഒരു തുണിയൊക്കെ ഇട്ടിട്ട് അകവും അകമൊക്കെ നല്ലപോലെ ഇതുപോലെ എണ്ണ അങ്ങ് തേക്കുക എന്നുള്ളതാണ്. സ്പ്രെഡ് നല്ലോണം സ്പ്രെഡ് ചെയ്ത് എന്നിട്ട് നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് സൺലൈറ്റിൽ തന്നെ വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ചൂടത്ത് തന്നെ വെച്ചിട്ട് ഇത്തിരി കൂടെ ഹീറ്റ് ചെയ്യണം. അപ്പോഴത്തേക്ക് എന്ത് കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു സ്മോക്കൊക്കെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഒരു സ്മോക്കൊക്കെ വരും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് ചെയ്യാവുള്ളൂ, ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതായത് കാസ്റ്റ് അയൺ ഒരു കുക്ക് വേഴ്സും നമ്മൾ ഹൈ ഫ്ലെയിമിൽ എടുത്ത് ഡയറക്റ്റ് വെക്കില്ല, കാരണം ഇത് കാസ്റ്റ് അയൺ ആയതുകൊണ്ട് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് നിങ്ങൾ അത് അവിടെ തന്നെ വേണമെങ്കിൽ ഒരു കൂൾ ഓഫ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു കുറേ നേരം ഒരു മണിക്കൂറൊക്കെ ഇടുമ്പോൾ കൂൾ ഓഫ് ചെയ്യും. പിന്നെ ഇത് തന്നെ ഒരു ഈ പ്രോസസ്സ് തന്നെ പിന്നെ ഒന്ന് റിപ്പീറ്റ് 2-3 വട്ടമൊക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുമ്പോൾ തന്നെ നോർമലി സീസൺ ആവുന്നതാണ്. ഇനി എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓണിയനോ അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ഫ്രൈ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. ചിലപ്പോൾ ആദ്യത്തെ രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നോ നാലാമത്തെ ദോശ ചിലപ്പോൾ ഒന്ന് സ്റ്റക്ക് ആവുമായിരിക്കും. ഫ്രൈ പാനിലും കടായിലൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല, കാരണം അത് ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല. ദോശയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആദ്യത്തെ ഒരു 2-3 എണ്ണമൊക്കെ ചെയ്യും. നമ്മൾ ഇപ്പം സീസൺ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ലെണ്ണയാണ്, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. നമ്മളങ്ങനെ സൺഫ്ലവർ ഒന്നും അധികം യൂസ് ചെയ്യാറില്ല. നമ്മൾ മെയിൻലി കുക്കിംഗ് ഓയിൽ നല്ലെണ്ണ ഇല്ലെങ്കിൽ കോക്കനട്ട് ഓയിലുമാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. നമുക്ക് അങ്ങനെ സീസൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഇത് കാസ്റ്റ് അയൺ ആണ്. അപ്പോൾ കാസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹൈ ഫ്ലെയിമിലേക്ക് എടുത്ത് ഇത് വെക്കാൻ പാടില്ല. അപ്പോഴത്തേക്ക് നിങ്ങൾ ഫുഡ് വല്ല വെള്ളമോ അല്ലെങ്കിൽ ഓയിലോ പെട്ടെന്ന് ഹൈ ഹീറ്റിലുള്ള ഇതിലേക്ക് ഒഴിക്കുമ്പോഴത്തേക്ക് ഇത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ക്രാക്ക് ഒക്കെ വീഴാനുണ്ട്, ഇതിൻ്റെ ലോങ് ഒരു ലൈഫിനെ ഇത് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട്, അതല്ല നിങ്ങളിപ്പോൾ ഫുഡൊക്കെ ഒന്ന് ചൂടാക്കാനാണെങ്കിൽ ഡയറക്റ്റ് ഫുഡ് വെച്ചിട്ട് ചൂടാക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് പയ്യെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള സ്റ്റീൽ ആയിക്കോട്ടെ വുഡ് ആയിക്കോട്ടെ ഉള്ള നമുക്ക് ചട്ടുകകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് ആഫ്റ്റർ യൂസ് എന്നുള്ളത് അതാണ് പിന്നെ ഏറ്റവും കൂടുതൽ ഡൗട്ട് വരുന്ന വേറൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ആഫ്റ്റർ യൂസ് വരുമ്പോഴത്തേക്ക് ആഫ്റ്റർ യൂസും മെയിൻ്റെനൻസും നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ദോശ ഉണ്ടാക്കി, ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഫ്രൈ പാനകത്ത് ഇപ്പം എന്താ വല്ല മീൻ പൊരിച്ചോ ഇല്ലെങ്കിൽ ഫിഷൊക്കെ ഫ്രൈ ചെയ്തോ കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് അവിടെ തന്നെ വെക്കുക. കൂൾ ഓഫ്, ഇത് പൂർണ്ണമായിട്ട് കൂൾ ഓഫ് ചെയ്തിട്ടേ ഇതെടുത്ത് വാഷ് ചെയ്യാൻ പാടില്ല. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഇപ്പോൾ കാസ്റ്റ് അയൺ ആയതുകൊണ്ട് ഇത് പൊട്ടാൻ നമ്മൾ എടുത്ത് ഉടൻ തന്നെ സിങ്കിലിട്ട് ഒന്ന് കഴുകുവാണെങ്കിൽ ഇത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ലോങ് വർഷങ്ങളോളം നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു കാസ്റ്റ് അയൺ ആണ്. അപ്പോൾ അതിനെയൊക്കെ അതിൻ്റെ ആ ഹെൽത്തിനെയൊക്കെ അത് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് നല്ലോണം കൂൾ ഓഫ് ചെയ്തിട്ട് ഇത് വാഷ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ നോർമലി യൂസ് ചെയ്യുന്ന സോഫ്റ്റ് സ്ക്രബ്ബേഴ്സ് എല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സാധാരണ വിമ്മിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലീനിങ് ഡിറ്റർജൻറ്റും എല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്ത് തന്നെ ഇത് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം എൻ്റെയൊക്കെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇത് ഇപ്പം ദോശക്കല്ലായിക്കോട്ടെ നമ്മളിത് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഇതൊന്ന് തുണിയൊക്കെ ഇട്ട് തുടച്ചിട്ട് റാക്കിലേക്ക് അങ്ങ് വെക്കത്തേ ഉള്ളൂ. എപ്പോഴും വാഷ് ചെയ്യത്തില്ല. ചിലർ എപ്പോഴും വാഷ് ചെയ്യണമെന്നുള്ളവർക്ക് വാഷ് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെറുതായിട്ട് ഇപ്പം വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നേരത്തെ ഞാൻ പറഞ്ഞോട്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒരു എണ്ണയൊക്കെ ഒന്ന് തേച്ചിട്ട് വെക്കുവാണെങ്കിൽ തേച്ചിട്ട് വെക്കണം. കാരണം നമ്മളിപ്പോൾ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് എന്തോ ഇതിൻ്റെ ഒരു സീസണിങ്ങിൻ്റെ എണ്ണയൊക്കെ കുറേയൊക്കെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ഫസ്റ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ എന്താ പറ്റുന്ന, നിങ്ങൾ ആ ഒരു സീസണിങ് പോവുകയും ചെയ്യും, ഇത് തുരുമ്പിക്കാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. അതുപോലെ തന്നെ മോയ്സ്ചർ കണ്ടന്റ് ഉള്ളിടത്തൊന്നും വെക്കാൻ പാടില്ല. പിന്നെ ഒരെണ്ണത്തിന്റെ മേളിൽ മറ്റൊന്നായിട്ട് ഇതുപോലെ സ്റ്റാക്ക് ചെയ്ത് പോലെ നിങ്ങൾ സ്റ്റോർ ചെയ്യാൻ പാടില്ല. കാരണം സീസണിങ് ഇതിപ്പം ഇത്തിരി കഴിയുമ്പോഴത്തേക്ക് മോയ്സ്ചർ ഇതാവുകയും തുരുമ്പിക്ക് ഈ ഇരിക്കുന്ന ഈ പാർട്ടൊക്കെ തുരുമ്പിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ സ്റ്റാക്ക് ചെയ്തൊന്നും വെക്കാൻ പാടില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഹാങ് ചെയ്ത് വേണമെങ്കിൽ ഇടാൻ പറ്റും. ഇതല്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു തുണിയോ ഇല്ലെങ്കിൽ ഒരു പേപ്പറോ ഒക്കെ വെച്ചിട്ട് ഇതിന്റെ മേളിലൊരു സ്ഥലമില്ലെങ്കിൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ, ഇല്ലെങ്കിൽ ഇതൊക്കെ സ്റ്റാക്ക് ചെയ്ത് വെക്കാനുള്ള സ്റ്റാൻഡുകൾ കിട്ടും. അത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതാണ്, ഈ രീതിയിലൊന്നും മെയിൻറ്റെയിൻ ചെയ്തില്ല, പക്ഷേ നമ്മളിപ്പോൾ എന്താ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ഒക്കെ ചെയ്യാത്തതുകൊണ്ട് ഇപ്പം തുരുമ്പിച്ചൊക്കെ ഇരിക്കുവാണ്. ഇപ്പം തുരുമ്പിച്ചത് നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ തുരുമ്പിച്ചത് ഒരു ബ്രൗണിഷ് കളറിലൊക്കെ ഇരിക്കുവാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നല്ലപോലെ സ്ക്രബ്ബർ ഇട്ട് നല്ലപോലെ 2 3 4 5 വട്ടം ഒന്ന് കഴുകി അപ്പോഴത്തേക്ക് ബ്രൗണിഷ് കളറൊക്കെ ഒന്ന് പോകും. പോയിട്ട് നേരത്തെ ഞാൻ സീസൺ പറഞ്ഞോട്ട് തന്നെ എണ്ണ തേച്ച് 2-3 വട്ടം ഇങ്ങനെ ചൂടാക്കി ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് കറക്റ്റ് ആവുന്നതാണ്. ഇനി അത് പോയില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നല്ലപോലെ വാഷ് ചെയ്യാവുന്നതാണ്. ബേക്കിംഗ് സോഡ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇത്തിരി വെള്ളവും കൂടെ കൊടുത്തിട്ട് നല്ലപോലെ സ്ക്രബ്ബർ ഇട്ട് നല്ലപോലെ 2-3 വട്ടം ചെയ്ത് അപ്പോൾ ഈ ബ്രൗണിഷ് കളറൊക്കെ ആ ബേക്കിംഗ് സോഡയുടെ റിയാക്ഷനൊക്കെ കാരണം ഇതങ്ങ് പോകുന്നതാണ്. ഇങ്ങനെ പോയില്ലെങ്കിൽ അപ്പം ഇതാണ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ തുരുമ്പിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് കളയേണ്ട കാര്യം ഒന്നുമില്ല. നിങ്ങൾക്ക് പിന്നെ റീയൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കുറേ നാൾ തുരുമ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് തുരുമ്പിച്ച് ഫുള്ളായിട്ട് ബ്രൗണിഷായി ഫുള്ള് ഇതായാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് കുറേയൊക്കെ നമുക്ക് തുരുമ്പിച്ച് ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ പലരുടെയും വീട്ടിൽ എന്നും ചിലപ്പോൾ യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്താൽ നിങ്ങൾക്ക് എത്ര വർഷം വേണമെങ്കിലും യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എത്രയോ വർഷങ്ങൾ യൂസ് ചെയ്യും. ഇപ്പം നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ യൂട്ടൻസിൽസ് ആയിരിക്കും, അത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. ഒരു 2 വർഷം കൂടുമ്പോഴത്തേക്ക് 3 വർഷം കൂടുമ്പോഴത്തേക്ക് അതിൻ്റെ ടെഫ്ലോൺ കോട്ടിംഗ് ഒക്കെ ഇളകും. അത് പിന്നെ നിങ്ങൾ യൂസ് ചെയ്താൽ എന്താ ഇത്തിരി ഇത്തിരി ടെഫ്ലോണൊക്കെ വയറ്റിൽ ചെല്ലും. അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഹെൽത്ത് ഇഷ്യൂസ് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വർഷങ്ങളോളം യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ 100% ഫുഡ് ഗ്രേഡ് ആയിട്ട് ഒരു തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നതല്ല. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാസ്റ്റിനുമായിട്ടുള്ള ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് കമന്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമുക്ക് ഡൗട്ട്സ് തീർക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഒട്ടനവധിയായിട്ടുള്ള cast iron utensils നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം പ്രീ സീസൺഡ് ആണ്, 100% ആയിട്ടുള്ള വെർജിൻ ആയിട്ടുള്ള കാസ്റ്റ് അയൺ തന്നെ നിർമ്മിച്ചതാണ്, ഫുഡ് ഗ്രേഡ് ആണ്, ടോക്സിൻ ഫ്രീ ആണ്. പർച്ചേസ് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ വെബ്സൈറ്റ് ആയ www.mannarcraft നിന്നോ ഇല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കണക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് വേൾഡ് വൈഡ് ഡെലിവറി ഉള്ളതാണ്.